പ്രധാന സേവകനെ വരവേൽക്കാനൊരുങ്ങി ശക്തന്റെ തട്ടകം. വരവേൽപ്പൊരുക്കങ്ങൾക്ക് മാറ്റുകൂട്ടി നടുവിലാലിൽ കിഴക്കൂട്ട് അനിയന്മാരാരും സംഘവും ഉൾപ്പെടെയൊരുന്ന നൂറ്റിയൊന്ന് വാദ്യ കലാകാരന്മാർ അണിനിരന്ന മേള വിരുന്നും ശ്രദ്ധേയമായി. നാളെ ഉച്ചയോടെ പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തും. തുടർന്ന് നടക്കുന്ന റോഡ് ഷോയിലും മഹിളാ സമ്മേളനത്തിലും ലക്ഷക്കണക്കിന് വനിതകളാണ് പങ്കെടുക്കുക. സുരക്ഷ കണക്കിലെടുത്ത് നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഉണ്ടാകും. കൂടുതൽ വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, വളരെ വലിയൊരു ആവശ്യത്തിൽ തന്നെയാണ് തൃശ്ശൂർ ജനത ഇപ്പോൾ കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിലുള്ള മേളവും കൊട്ടിക്കേറുകയാണ്. എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായും വിഷ്ണു, തൃശ്ശൂർ ഇപ്പോൾ ഒരു ഉത്സവ നഗരി തന്നെയാണ്. കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ നൂറ്റിയൊന്ന് മേള കലാകാരന്മാരാണ് ഈ കൊട്ടിക്കയറുന്നത്. വടക്കുനാഥ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഈ ഒരു മേളം നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേറ്റുകൊണ്ടാണ് ഈ മേളം ഇവിടെ അരങ്ങേറുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മെഗാ തിരുവാതിരയും സംഘടിപ്പിച്ചിരുന്നു. അത്തരത്തിൽ സാംസ്കാരികപരമായിട്ടുള്ള നിരവധി പരിപാടികളാണ് തൃശ്ശൂർ നഗരം ഒന്നാകെ ഓരോ ദിവസങ്ങളിലും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെയും മഹിളാ മോർച്ചയുടെ ഒക്കെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ, കവിയരങ്ങും ചിത്രരചനയും മെഗാ തിരുവാതിരയും മേളവുമൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തൃശ്ശൂർ ജനത ഒന്നാകെ തന്നെ പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ അവസാന ഘട്ടമായിരിക്കുന്നു. മഹിളാ പ്രവർത്തകരാണ് ഈ ഒരുക്കങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. അതിൻ്റെയൊക്കെ നേരത്തെ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടതാണ്. മഹിളകൾ തന്നെയാണ് കൊടികെട്ടുന്നതും തോരണങ്ങൾ കെട്ടുന്നതും പോസ്റ്റർ ഒട്ടിക്കുന്നതും. അതോടൊപ്പം തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങൾ കോൾ സെന്റർ ആയാലും മറ്റ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഈ ഒരു പരിപാടിയെ വിജയകരമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. അത്തരത്തിൽ തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു വന്നിരുന്നു. അതിൻ്റെയൊക്കെ അവസാന ദിനമായിരുന്നു ഇന്ന്. അതിനുശേഷം പോലീസിൻ്റെയും അതുപോലെ തന്നെ എസ് പി ജിയുടെയും ഒക്കെ നിയന്ത്രണത്തിലാണ് തൃശ്ശൂർ നഗരം. ആ ഒരു നിയന്ത്രണം തുടരുകയാണ്. ഇനി നാളെ രാവിലെ പതിനൊന്ന് മണി മുതൽ തൃശ്ശൂർ നഗരത്തിൽ ഈ സ്വരാജ് റൗണ്ടിലേക്ക് മറ്റ് വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടുന്നതല്ല. കൃത്യമായും ഒരു ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. അതുപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാണ്. കാരണം കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യം എടുത്ത് പരിശോധിച്ചാൽ പല സ്ഥലങ്ങളിലും ഒരു സുരക്ഷയില്ലായ്മ, കാരണം എറണാകുളത്തുൾപ്പെടെ സ്ഫോടനം നടന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ കൂടെ കണക്കിലെടുത്താണ് ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളുടെയും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സൈനികരുടെയും ഒക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ തന്നെ വലിയ രീതിയിലായിരിക്കും ഈ ഒരു നിയന്ത്രണം നടപ്പിലാക്കുക. മാധ്യമങ്ങൾക്ക് പോലും ഒരു നിയന്ത്രണമുണ്ട്. ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നടക്കുന്ന സമയത്ത് ഇരുവശങ്ങളിലായും ജനങ്ങൾ തടിച്ചുകൂടും. ആ റോഡ് ഷോയും കൃത്യമായും എസ് പിയുടെ എസ് പി ജിയുടെ നിയന്ത്രണത്തിലായിരിക്കും നടക്കുക. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തിച്ചേരുക. തുടർന്ന് അവിടെ നിന്നും വാഹന വ്യൂഹത്തോടെ ഈ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ നിന്നും റോഡ് ഷോ ആരംഭിക്കും. അവിടെ നിന്നും ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പ്രധാനമന്ത്രി തുറന്ന വാഹനത്തിൽ വേദിയിൽ വേദിക്കരികിലേക്ക് വരും. അവിടെ നിന്നും മറ്റ് മഹിള മഹിളകളെ, അതായത് രണ്ട് ലക്ഷത്തിലധികം വരുന്ന മഹിളകളെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. നേരത്തെ തന്നെ വനിതാ സംവരണ ബില്ലൊക്കെ പാസ്സാക്കി. ആ ബില്ല് പാസ്സാക്കിയതിനു ശേഷം ആദ്യമായിട്ടുള്ള ഇത്തരമൊരു വലിയ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മഹിളാ സമൂഹമാകെ പ്രധാനമന്ത്രിയെ കാണുവാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അവരൊക്കെ തന്നെ നാളെ ഈ തൃശ്ശൂർ നഗരത്തിൽ അണിനിരക്കും. അത്രയും ലക്ഷക്കണക്കിന് മഹിളകൾ ഈ വടക്കുന്നാഥ മൈതാനിയിൽ തിങ്ങി നിറയും. അതിനെയാണ്, ആ ഒരു സമ്മേളനത്തെയാണ് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നത്. പ്രധാനമന്ത്രിക്കൊപ്പം ഈ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള വനിതകളും ചലച്ചിത്ര നടി ശോഭന, അതുപോലെ തന്നെ മറ്റ് സംരംഭകയായിട്ടുള്ള ബീന കണ്ണൻ, പി ടി ഉഷ, മറ്റ് കായിക താരങ്ങളായിട്ടുള്ള മിന്നുമണി, അതുപോലെ തന്നെ മറിയക്കുട്ടിയമ്മ ഒക്കെ, ഇവരൊക്കെ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടും. അതോടൊപ്പം തന്നെ സാമുദായിക നേതാക്കന്മാരും പ്രധാനമന്ത്രിയെ കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതൊക്കെ തന്നെ ഈ സമ്മേളനത്തിലൂടെ നടക്കും. അതുപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഒന്നാകെ, കോർ കമ്മിറ്റി ഒന്നാകെ ഈ വേദിയിലുണ്ടാകും. ആ വേദിയിലേക്ക് അല്ലെങ്കിൽ ആ സമ്മേളന നഗരിയിലേക്ക് മഹിളകളെ മാത്രമാണ് അനുവദിക്കുക. മറ്റ് പുരുഷന്മാരൊക്കെ തന്നെ റോഡ് ഷോയിലായിരിക്കും പങ്കെടുക്കുക. എന്തായാലും വലിയ ഒരു ആവേശത്തിൽ തന്നെയാണ് തൃശ്ശൂർ നഗരം. പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള ആ ഒരു ആവേശ തിമിർപ്പിലാണ്. ഇപ്പോൾ ഇവിടെ മേളം കൊട്ടിക്കയറുകയാണ്. ആ മേളം കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിലാണ്. നൂറ്റിയൊന്ന് പേർ ഇത്തരത്തിൽ ഈ ഒരു മേളത്തിൽ അണിനിരക്കുന്നുണ്ട്. മേളത്തിന്റെ ഉദ്ഘാടനത്തിനും അതുപോലെ തന്നെ മേളം ആസ്വദിക്കാനും ബി ജെ പിയുടെ ദേശീയ നേതാക്കളൊക്കെ അടക്കം ഇവിടെയുണ്ട്. ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള രാധാമോഹൻ ദാസും അഗർവാളും അതുപോലെ തന്നെ മറ്റ് പി കെ കൃഷ്ണദാസ്, അതുപോലെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിട്ടുള്ള സദാനന്ദ മാസ്റ്റർ, ഗോപാലൻ ഗോപാലകൃഷ്ണനൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ തന്നെ ഈ മേളം ആസ്വദിക്കുകയാണ്. അതോടൊപ്പം തൃശ്ശൂരിലെ ജനതയും ഒന്നാകെ തന്നെ ഇത് ആസ്വദിക്കുകയാണ്. നാളത്തെ സമ്മേളനത്തിനായുള്ള കാത്തിരിപ്പാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ തൃശ്ശൂരിന്റെ നഗരത്തിലേക്ക് എത്തുവാൻ ബാക്കിയുള്ള സമയം. അത്രയും അധികം ആ ഒരു സമയം കടന്നു പോകുമ്പോൾ ഓരോ പ്രവർത്തകരും എണ്ണയിട്ട യന്ത്രം പോലെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നാളത്തെ മറ്റ് ഈ സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കുന്ന തിരക്കിലാണ് ഓരോ പ്രവർത്തകരും. അവരൊക്കെ തന്നെ പല മേഖലയിൽ, തൃശ്ശൂർ ജില്ലയിലെ പകൽ പല മേഖലയിലായിട്ട് പ്രവർത്തിക്കുകയാണ്. നാളത്തെ ലക്ഷക്കണക്കിന് വനിതകളെ എത്തിക്കുന്ന ചുമതല മഹിളാ മോർച്ചയ്ക്കാണ്. മഹിളാ മോർച്ചയുടെ നേതാക്കളടക്കം ഈ പല മേഖലയിലും ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ തന്നെ ഒന്നായി പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് വിഷ്ണു.
മനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വലിയൊരു കാത്തിരിപ്പ് തന്നെയാണ് പ്രധാന സേവകനായി ഇപ്പോൾ തൃശ്ശൂർ നഗരം ഒന്നാകെ. നേരത്തെ മനോജ് പറഞ്ഞതുപോലെ വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട് പ്രധാനമന്ത്രിയുടെ ഈ ഒരു വരവിന്. ഒരുപക്ഷെ നമുക്ക് നോക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ കടുത്ത രീതിയിൽ അവഗണിച്ച ആ സാംസ്കാരിക തലസ്ഥാനത്തിന് തൻ്റെ വിഷമങ്ങൾ അറിയിക്കാനുള്ള ഒരു വേദി കൂടിയായി നാളത്തെ പ്രധാനമന്ത്രിയുടെ ആ ഒരു സമ്മേളന വേദി മാറുകയല്ലേ ശരിക്കും?
തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കേരളത്തിലൊരു രാഷ്ട്രീയ മാറ്റം കൊണ്ടുവന്ന് വരുമെന്ന് തന്നെയാണ് സംസ്ഥാന നേതാക്കൾ അടക്കം വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ പ്രധാനമന്ത്രിയുടെ വരവുകളൊക്കെ തന്നെ കേരളത്തിനെ ആവേശം കൊള്ളിച്ചിരുന്നു. കേരള ജനതയെ ഒന്നാകെ തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി സംസാരിച്ചതൊക്കെ തന്നെ ഈ ജനത മറന്നിട്ടില്ല. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ, അതായത് സി പി എമ്മിന്റെ ഭരണകൂടം ഈ ഈ ഒരു സമ്മേളനത്തെ ഭയക്കുന്നു എന്നതിൽ മാറ്റമില്ല. കാരണം ഈ പ്രചരണാർത്ഥം, സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സ്ഥാപിച്ചിരുന്ന ഈ പരസ്യ ബോർഡുകളൊക്കെ തന്നെ എടുത്തു മാറ്റുവാനൊരു നിർദ്ദേശമുണ്ടാകുന്നു. അതിനൊരു ശ്രമമുണ്ടായിരുന്നു. അത്തരത്തിൽ പരിപാടിയുടെ പ്രചരണത്തെ പോലും എടുത്തു മാറ്റുവാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മളോടൊപ്പം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ചേരുകയാണ്. എങ്ങനെയുണ്ട് ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്?
എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടിയാണ് തൃശ്ശൂരിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പം എൻ്റെയൊക്കെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഞാൻ ഇതുവരെ തൃശ്ശൂർ പൂരം പൂരപ്പറമ്പിൽ വന്ന് നമ്മളെ കാണുകയോ മേളം കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ തമ്പുരാൻ, അതായത് ലോകം ഇഷ്ടപ്പെടുന്ന ഭാരതത്തിൽ എല്ലാവരും നെഞ്ചേറ്റിയിട്ടുള്ള നമ്മുടെ ആരാധനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജി വരുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ മേളം ഇവിടെ വടക്കുന്നാഥൻ്റെ മണ്ണിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ മേളം കാണാനും കേൾക്കാനും വരുന്ന ആളുകൾ മുഴുവൻ മോദിജിയുടെ നാളത്തെ വരവിനെ കൂടി നെഞ്ചേറ്റിക്കൊണ്ടാണ് അവർ തിരിച്ചു പോകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിന്റെ കേരളത്തിലേക്കുള്ള വരവ് എന്നുള്ളത് നോക്കൂ, മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷം ആദ്യമായിട്ട് അദ്ദേഹം വരുന്നത് തൃശ്ശൂരിലേക്കാണെന്നുള്ളതും ഇവിടത്തെ അമ്മമാരെ സഹോദരിമാരെ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നു എന്നുള്ളതും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ എല്ലാവരും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മോർച്ചയുടെ ഭാരവാഹികളായിട്ടുള്ള ആളുകളുണ്ട്, മൈനോറിറ്റി മോർച്ചയുടെ നേതാക്കന്മാരുണ്ട്. ഇവിടുത്തെ മുഴുവൻ പാർട്ടിയുടെ സംവിധാനവും, അതായത് പ്രവർത്തന നിരയും നമ്മുടെ മുഴുവൻ ആളുകളും ഇതിന്റെ ഓരോ ചെറുതും വലുതുമായിട്ടുള്ള പണികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നാളെ കാണാൻ പോകുന്നത് ഒരു വലിയ പൂരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഈ കേരളത്തിന്റെ സാംസ്കാരികവും രാഷ്ട്രീയവും പരമായിട്ടുള്ള ഒരു വലിയ ഘടനാ മാറ്റത്തിന്റെ വേദിയായിട്ട് അത് മാറ്റപ്പെടും എന്നുള്ളതാണ്.
തീർച്ചയായും വലിയൊരു മാറ്റം തന്നെ കേരളത്തിൽ കൊണ്ടുവരുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയായിട്ടുള്ള പി കെ കൃഷ്ണദാസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എത്തരത്തിലുണ്ട് ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. നാളെ പ്രധാനമന്ത്രി വരുമ്പോൾ തൃശ്ശൂർ ഒരു ഉത്സവ നഗരിയായിട്ട് മാറുകയാണ്.
പ്രധാനമന്ത്രിയുടെ വരവിൻ്റെ തൃശ്ശൂർ തൃശ്ശൂർപേരൂർ സന്ദർശനത്തിൻ്റെ കേളികൊട്ട് ദ അനിയന്മാരുടെ നേതൃത്വത്തിലുള്ള വാദ്യമേളത്തോടുകൂടി വടക്കുംനാഥൻ്റെ ക്ഷേത്രസന്നിധിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ നഗരം മുഴുവൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. സത്യത്തിൽ നാളെ രണ്ട് ലക്ഷം മഹിളകളാണ് പ്രധാനമന്ത്രിയുടെ വരവിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിലെത്തുന്നത്. കേരളത്തിലെ മഹിളകൾ മോദിയോടൊപ്പം എന്ന മുദ്രാവാക്യം ആണ് ഈ സമ്മേളനത്തിൽ ഉയർത്തുന്നത്. തീർച്ചയായിട്ടും ഈ സമ്മേളനത്തെ കേരളത്തിലെ മുഴുവൻ മഹിളകളും നെഞ്ചോട് ചേർക്കാൻ തയ്യാറാകും എന്ന കാര്യം സംശയമില്ല. മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന റോഡ് ഷോവും ഇതിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം തന്നെയാണ് നാളത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള മഹിളാ റാലിയിലൂടെ റോഡ് ഷോയിലൂടെ നടക്കുന്നത്. കേരളവും മോദിയോടൊപ്പം എന്ന ഒരു മുദ്രാവാക്യം ഈ മലയാളക്കരയിൽ ഉയർന്നു വരികയാണ്.
രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും ഈ സന്ദർശനത്തിൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും.
തീർച്ചയായിട്ടും രാഷ്ട്രീയ മാറ്റത്തിന് ആരംഭം കുറിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ണ് ദേശീയ ജനാധിപത്യ സഖ്യത്തെയും ശ്രീമാൻ നരേന്ദ്രമോദിയെയും സ്വീകരിക്കാൻ പാകപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രിയങ്കരനായ ശ്രീമാൻ നരേന്ദ്രമോദിജി മൂന്നാമതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷത്തിനും സംശയമില്ല, ജനങ്ങൾക്ക് സംശയമില്ല. പക്ഷേ പ്രധാനമന്ത്രിയോടൊപ്പം പ്രധാനമന്ത്രിയുടെ കരങ്ങൾക്ക് കരുത്തു പകരാൻ ഈ തവണ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രതിനിധികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇത്തവണത്തെ സവിശേഷത, പ്രത്യേകത. അതുകൊണ്ട് കേരളം ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ പാതയിലാണ്. ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം കേരളവും ചേർന്ന് നിൽക്കുന്ന ഒരു സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലും ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അതിന് കൂടുതൽ ശക്തി പ്രാപിക്കാൻ നാളത്തെ പ്രധാനമന്ത്രിയുടെ തൃശ്ശൂർ പേരൂർ സന്ദർശനം പ്രയോജനകരമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളവും മോദിയോടൊപ്പം എന്നുള്ള മുദ്രാവാക്യം മലയാളികൾ നെഞ്ചോട് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നു.
തീർച്ചയായും കേരളവും മോദിയോടൊപ്പം എന്നുള്ള മുദ്രാവാക്യമാണ് ഈ മഹിള മുഴക്കുന്നത്. അതുപോലെ തന്നെ മോദിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കേളികൊട്ട് ഇവിടെ ഉയരുകയാണ്. അദ്ദേഹത്തെ വരവേൽക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉത്സവമായി മാറുകയാണ് തൃശ്ശൂർ നഗരിയിലൊക്കെ. എന്തായാലും നേരത്തെ പി കെ കൃഷ്ണദാസും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനുമൊക്കെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലൊരു രാഷ്ട്രീയ മാറ്റം, ദേശീയ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആരംഭമാണ്. ആ ഒരു എൻ ഡി എയിലേക്കുള്ള ജനങ്ങളുടെ ആ ഒരു താല്പര്യമാണ് ഇവിടെ പ്രകടമാകുന്നത്. എന്തായാലും ബി ജെ പി സർക്കാർ കേരളത്തിൽ വരണമെന്നുള്ള ആഗ്രഹമുള്ള മഹിളകളായിരിക്കും നാളെ ഈ പ്രധാനമന്ത്രിയുടെ മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കുക. അദ്ദേഹത്തിൻ്റെ വനിതാ സംവരണ ബില്ലൊക്കെ പാസാക്കിയ ആ ഒരു സമയം നമ്മൾ കണ്ടതാണ്. കേരളത്തിലടക്കം വനിതകൾക്ക് ആവേശമായി മാറിയ ആ പദ്ധതികളായിരുന്നു കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അത്തരത്തിൽ പദ്ധതികളൊക്കെ തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കൃത്യമായും വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കേന്ദ്ര സർക്കാർ ഒരു ഭാഗത്ത് വളരെ മികച്ച രീതിയിൽ നടത്തുന്ന സമയത്ത് അത് കേരളത്തിലെ ജനങ്ങളും മനസ്സിലാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ വനിതകൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ഒരു ആവേശം പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് ഈ ഒരു ആവേശം മഹിളകളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്, ആ മഹിളകളുടെ സാന്നിധ്യം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. പ്രധാന സേവകനായുള്ള കാത്തിരിപ്പിലാണ് തൃശൂർ പേരൂർ. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.